D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ ഇരുപത് തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നും ഇടിമിന്നലോടുകൂടിയ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മലയോര മേഖലകളിൽ അതിശക്തമായ മഴ ലഭിച്ചിരുന്നു. ഇന്ന് രാവിലെ കണ്ണൂർ ജില്ലയിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ വ്യാഴാഴ്ച വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, പൗരന്മാർക്ക് നേരിട്ട് ലഭിക്കുന്ന സേവനങ്ങൾക്കും സാമ്പത്തിക സഹായങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പദ്ധതികളിൽ അംഗങ്ങളായവർക്ക് ആധാർ ബന്ധിപ്പിച്ച ഡിജിറ്റൽ സംവിധാനത്തിലൂടെ മാത്രമേ പണം കൈമാറാവൂവെന്നും പുതിയ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ പദ്ധതികളിൽ ഡിജിറ്റൽ ക്യാഷ്ലെസ് സംവിധാനം ഉടൻ നടപ്പാക്കണമെന്നും വിവിധ മന്ത്രാലയങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നൽകിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കി. അടുത്ത ഏപ്രിലിന് ശേഷം തുടരുന്ന പദ്ധതികളും ഉത്തരവിൽ ഉൾപ്പെടും. തൊഴിലുറപ്പ്, വീട് നിർമ്മാണം, കൃഷി വികസനം, ഇൻഷുറൻസ് തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ അംഗങ്ങളായവരെ പുതിയ ഉത്തരവ് ബാധിക്കും. നവംബർ പതിനൊന്ന് മുതൽ പദ്ധതികൾക്ക് ഫണ്ട് ലഭിക്കാൻ എല്ലാ വകുപ്പുകളും സംസ്ഥാന സർക്കാരുകളും സ്പർശ് സംവിധാനം നടപ്പാക്കണമെന്ന് വകുപ്പ് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. പുതിയ പദ്ധതികൾ തുടങ്ങുമ്പോൾ മന്ത്രാലയങ്ങൾ പ്രത്യേക വകുപ്പുകളോ തസ്തികകളോ സൃഷ്ടിക്കരുതെന്നും ഭരണപരമായ ചിലവുകൾ വർദ്ധിപ്പിക്കരുതെന്നും വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ബുക്ക് ചെയ്ത് പണമടച്ചിട്ടും പാചകവാതകത്തിന് വേണ്ടി നിരവധി ദിവസങ്ങൾ കാത്തിരുന്ന കാലം അവസാനിക്കുകയാണ്. പാചകവാതക വിതരണം വേഗത്തിലാക്കാൻ കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി തയ്യാറാക്കി. ബുക്ക് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൽ പി ജി സിലിണ്ടർ ലഭിക്കുന്നതിനുള്ള പദ്ധതിയാണ് Petroleum and Natural Gas Regulatory Board തയ്യാറാക്കിയിരിക്കുന്നത്. ഉപഭോക്താക്കളുടെ പരാതികൾ കുന്നുകൂടിയതോടെയാണ് നടപടി സ്വീകരിക്കുന്നത്. ബുക്ക് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനകം സിലിണ്ടർ വിതരണം ചെയ്യാൻ ഒരു കമ്പനിയുടെ ഏജൻസിക്ക് കഴിഞ്ഞില്ലെങ്കിൽ തൊട്ടടുത്ത മറ്റേതെങ്കിലും കമ്പനിയുടെ വിതരണക്കാരിൽ നിന്ന് പാചകവാതകം വാങ്ങാം. ഇതാദ്യമായാണ് ഉപഭോക്താക്കൾക്ക് വ്യത്യസ്ത കമ്പനികളുടെ എൽ പി ജി സിലിണ്ടർ വാങ്ങാനുള്ള അവസരം ലഭിക്കുന്നത്. പൊതുമേഖലാ കമ്പനികളുടെ സേവനങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കം. പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ മൂന്ന് വ്യത്യസ്ത വിതരണ ശൃംഖലകൾ ദേശീയ ഏകീകൃത എൽ പി ജി സംവിധാനമായി മാറുമെന്ന് റെഗുലേറ്ററി ബോർഡ് വൃത്തങ്ങൾ പറഞ്ഞു. അടുത്ത അറിയിപ്പ്, നീലവെള്ള റേഷൻ കാർഡുകാരായ എന്നാൽ മുൻഗണനാ കാർഡായ പിങ്ക് റേഷൻ കാർഡ് ലഭിക്കുവാൻ അർഹതയുള്ളവർക്ക് അവരുടെ നിലവിലുള്ള നീലവെള്ള റേഷൻ കാർഡ് പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷാ തീയതി സർക്കാർ നീട്ടിയിരിക്കുകയാണ്. ഒക്ടോബർ ഇരുപതാം തീയതി വരെയായിരുന്നു അവസാന തീയതി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ അതിപ്പോൾ ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ഇതിനായുള്ള അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ സബ്സിഡിയിൽ ഉൾപ്പെടുത്തി സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഇരുപത് കിലോഗ്രാം പുഴുക്കലരി നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ ഇത് പത്ത് കിലോഗ്രാമാണ്. ബാക്കി പച്ചരിയാണ്. ഇനി പുഴുക്കലരി വേണ്ടവർക്ക് ഇരുപത് കിലോയും പുഴുക്കലരിയായി വാങ്ങാം. ഓണക്കാലം മുതലാണ് സപ്ലൈകോ വഴി സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡുകാർക്കും ഇരുപത് കിലോ അരി കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സപ്ലൈകോ വഴി വിതരണം നടന്നുവരുന്നത്. നവംബർ മുതൽ ഈ ഇരുപത് കിലോ അരിയും പുഴുക്കലരിയായി വാങ്ങുവാൻ റേഷൻ കാർഡ് ഉടമകൾക്ക് കഴിയും. ഇരുപത് കിലോ അരി കൂടാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും മുളക്, വെളിച്ചെണ്ണ, പഞ്ചസാര ഉൾപ്പെടെ പതിമൂന്നിനം സബ്സിഡി പലവ്യഞ്ജന സാധനങ്ങളും സപ്ലൈകോയിൽ നിന്നും എല്ലാ മാസവും ലഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.